Remember the days we were young, wild and free, basic getting sprung. We used to dance the night away, hang out the whole next day, laughing, having fun.
Hello, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ട്രെയിനിങ് ഡേ ഉള്ള ദിവസത്തെ എൻ്റെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ജി ജി ഐ പറഞ്ഞിട്ടുള്ള ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനിയിൽ എനിക്ക് ഗ്രൗണ്ട് ക്രൂ ആയിട്ട് സെലക്ഷൻ കിട്ടി പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂർ എയർപോർട്ടിൽ. ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസം ആയിട്ടോ. ഞാൻ എണീച്ചിക്കണത് ഒരു അഞ്ച് മണി അഞ്ചര ആയപ്പോഴാണ്. Because എട്ട് പതിനഞ്ചിന് ബസ് വരും. ജി ജി ഐ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യണ ക്യാബാണ് കേട്ടോ അത്. അപ്പോൾ ഇപ്പം നമ്മൾ സ്കിൻ കെയർ എല്ലാം ചെയ്തിട്ട് തുന്തു ആവാൻ പോവുകയാണ് മേക്കപ്പ് ഇട്ടിട്ട്. പിന്നെ ഏവിയേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഗ്രൂമിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഗ്രൂമിങ് ക്ലാസ് കഴിഞ്ഞതുമാണ്. അതുകൊണ്ട് തന്നെ ഐലൈനർ മാത്രമല്ല കാജലും ഇടണം. എനിക്കാണെങ്കിൽ കാജലിടണം ഇഷ്ടമല്ല, because കണ്ണിൻ്റെ അടി കറുക്കും. പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ല, അങ്ങനെ കാജലല്ല. ബാക്കി ഒരു കാര്യത്തിന് എനിക്ക് സങ്കടമില്ല. പിന്നെ ഒരു കാര്യത്തിനും വേറെ സങ്കടമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ മുടി അയച്ചിടണമെന്നുണ്ടെങ്കിൽ മറ്റേ ഷോർട്ട് ഹെയർ ആവണം, പിന്നെ പോണിറ്റെയിൽ കെട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഷോർട്ട് ഹെയർ ആവണം. എൻ്റെ ഈ ഹെയറിന് ഞാൻ ബണ്ണ് തന്നെ കെട്ടണം. അങ്ങനെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ദോശയായിരുന്നു കേട്ടോ. ദോശ ദോശൻ്റെ കൂടെ രണ്ട് കളർ ചട്നി ഉണ്ടായിരുന്നു. ഞാൻ തക്കാളി ചട്നിയായിട്ട് എടുക്കൽ. എനിക്ക് മറ്റേ ചട്നി വീട്ടിൽ നിന്ന് തിന്ന് തിന്ന് മടുത്തതാണ്. ഞാൻ പിന്നെ ഡെയിലി രാവിലെ എണീച്ചാലും പോകണതിന് മുന്നേ ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കൂട്ടോ. അപ്പളേ കുടിക്കുള്ളൂ. അവിടെ ചെന്നാൽ കുടിക്കൽ കുറച്ച് കുറവാണ്. പിന്നെ ഔട്ട്ഫിറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഞങ്ങൾക്ക് യൂണിഫോം കിട്ടിയിട്ടില്ല. യൂണിഫോമിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ ഫോർമൽ ഡ്രസ്സ് തന്നെ ഇടണം. ഞാനെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് സ്കേർട്ടും ടോപ്പും പാൻറ്റും മറ്റതും മറിച്ചൊക്കെ ബ്ലാക്ക് ഇട്ടിട്ട് മറ്റേ ബോഡി ഗാർഡിൻ്റെ ലുക്ക് വന്ന് നിൽക്കണു. അപ്പോൾ ഇനി നമ്മൾ പോവുകയാണ് കേട്ടോ. എങ്ങോട്ടാ പോണത്? ബസ്സിൻ്റെ വീടിൻ്റെ മുന്നിലേക്കൊന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നടക്കണം, കുറച്ച് നടക്കാനുണ്ട്. എൻ്റെ കൂടെ പിന്നെ ടീംസ് ഉണ്ട് കേട്ടോ. ഇവരൊക്കെ എൻ്റെ ബാച്ചിലുള്ളതാണ്. ഞങ്ങൾക്കൊക്കെ സെയിം സ്റ്റോപ്പുമാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി. We are waiting for bus.
Yes.
ഇധർ ഹേ അർച്ചന. അർച്ചന, say hi.
അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ ക്യാബ് വന്നു. അങ്ങനെ ക്യാബിൽ കയറി ഇനി നമ്മൾ സുഖസുന്ദരമായി യാത്ര ചെയ്യട്ടോ. എനിക്കിഷ്ടമാണ് എയർപോർട്ടിലേക്ക് പോണ വഴി ഞാൻ പറഞ്ഞു വെക്കണത്, കാരണം നല്ല കാഴ്ചയാണ്, നല്ല റോഡാണ്. എൻ്റെ ഇപ്പോൾ സംസാരത്തിന് കുറച്ച് അയവോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കണത് ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടാവും. എനിക്ക് നല്ല ഉറക്കം വന്നിക്കണു. പക്ഷേ ഞാൻ വോയിസ് കിടന്നിട്ട് അല്ല വോയിസ് കൊടുത്തിട്ടേ ഉറങ്ങത്തുള്ളൂ എന്ന് ഞാൻ ഓൾറെഡി തീരുമാനിച്ചിരിക്കണം കേട്ടോ. അവിടെ എത്തിയിട്ട് ഞങ്ങൾ പോയത് ക്യാൻറ്റീനിക്കാണ്. എനിക്ക് കഴിക്കാനല്ല, എൻ്റെ കൂടെയുള്ള രണ്ട് ഫ്രണ്ട്സ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല മോർണിംഗ്. അപ്പോൾ ഓർക്ക് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്നിട്ട് ഓരവിടുന്ന് മസാല ദോശയ്ക്ക് കൈ മസാല ദോശയെല്ലാം കഴിച്ചു. എല്ലാം ഉറക്കത്തിൻ്റെ സീനാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ എയർപോർട്ട് എൻട്രി പാസ് വാങ്ങാൻ പോകട്ടോ. ഡെയിലി അത് രാവിലെ വാങ്ങും, എന്നിട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് അവിടെ വെക്കും ചെയ്യും കേട്ടോ. ജി ജി ഐൻ്റെ ബിൽഡിങ്ങൊക്കെ പോണതിന് മുന്നേ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ടാവും, അതിൽ ഇതൊക്കെ ചോദിക്കട്ടോ.
ഇപ്പം ഞങ്ങളെ കയ്യിലുള്ള എൻട്രി പാസ് എന്ന് പറയുന്നത് വൺ മന്ത് വാലിഡിറ്റി ഉള്ളതാണ്. ഇനിയിപ്പോൾ എക്സാം കഴിഞ്ഞാൽ ഒരു വൺ ഇയർ വാലിഡിറ്റി ഉള്ളതൊക്കെ കിട്ടും കിട്ടും. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ആടുജീവിതത്തെ പോലൊരു നടത്തം നടക്കാണ്ട് കേട്ടോ. അതായത് മരുഭൂമിയിൽ നടക്കണ മാതിരിയാക്കരം. അത് കൂടെ നടക്കുമ്പോൾ നട്ട വെയിലാക്കരം. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ ഞങ്ങളെ ക്ലാസ്സിലെത്തി. ക്ലാസ്സിലെത്തി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ചായ അടിക്കാൻ ടൈം ആവും കേട്ടോ. ചായക്ക് എപ്പോഴും ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആക്കരം കേട്ടോ ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ക്ലാസ്സിലേക്ക് പോകും. പിന്നെ ഒരു രണ്ടര ആകുമ്പോഴാണ് കേട്ടോ ഫുഡ് ഉച്ചക്കത്തെ.
ഞങ്ങൾക്ക് ഫാം ട്രിപ്പ് ഉണ്ട് കേട്ടോ. അത് എവിടേക്കുള്ള ട്രിപ്പൊന്നുമല്ല, എയർപോർട്ട് കാണാൻ പോവുക. അതിനാണ് ഈ ഫാം ട്രിപ്പ് എന്ന് പറയുന്നത്. എന്താ എന്റെ അഭിപ്രായം എയർപോർട്ട് കാണുന്നതിനെ പറ്റി? നല്ലതാ. എന്താ എന്റെ അഭിപ്രായം എയർപോർട്ട് കാണുന്നതിനെ പറ്റി?
കണ്ടിട്ട് വരാൻ സമയം പോവില്ലേ?
ഏ
കണ്ടിട്ട് വരാം, സമയം പോവില്ലേ?
ശരിയാണല്ലോ അല്ലേ? What is your opinion?
എന്തുവാ?
അതെ, ഞങ്ങളിന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിങ്ങാണ്ട്. ഇത്രകാലം ഞങ്ങൾ പഠിച്ച തിയറി, the arrival, departure ഒക്കെ കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോയതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെ ഫുഡ് എന്തായിരുന്നു എന്ന് വെച്ചാൽ
ഞങ്ങളുടെ ഫുഡ് കവർ മാത്രമേ ലുക്കുള്ളൂ, ഉള്ളിലൊന്നുമില്ല.
ചപ്പാത്തി മാത്രമല്ല കേട്ടോ ഉണ്ടാവല്, കൂടെ റൈസും പിന്നെ രണ്ട് കൂട്ടം കറിയും പിന്നെ ചപ്പാത്തിയും ഈ കൂട്ടാനുമാണ് കേട്ടോ ഉണ്ടാവല്. അത് മൊത്തം കഴിക്കാത്തതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി ഇത് കൊടുക്കണത്. സത്യം പറഞ്ഞാൽ ഒരാൾക്ക് ഇത്രയും ഫുഡ് ഉണ്ട്. അങ്ങനെ നമുക്ക് ബൂബു പോകാനുള്ള വണ്ടി വന്നു കേട്ടോ. അതിൽ പോവാൻ നല്ല രസമാണ്. അതായത് ഗെയിം കളിക്കണ മാതിരിയാണ്.
ഞങ്ങൾ എയർപോർട്ടിക്ക് ടൂർ പോവാണ്.
ഈ വണ്ടി സ്ട്രെയിറ്റ് ആയിട്ടല്ല കേട്ടോ പോവുക, വളഞ്ഞു തിരിഞ്ഞിട്ടാണ് പോവുക അതിൻ്റെ വേ കൂടെ. അതുകൊണ്ട് നമുക്ക് വല്ല സബ്വേ സർഫോ ടെമ്പിൾ റണ്ണിലാണെന്നൊക്കെ തോന്നും. അങ്ങനെ ഫൈനലി നമ്മൾ എയർപോർട്ടിലേക്ക് എത്തി. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറണത്. ഈ എയർപോർട്ട് എന്നല്ല, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറണത് കേട്ടോ.
അങ്ങനെ ഇന്നത്തെ ട്രെയിനിങ് ഖത്തം. അപ്പോൾ ഇനി ക്യാബ് വരും കൊണ്ടുപോവാൻ. പിന്നെ എപ്പോഴും എനിക്ക് വരുന്നൊരു കമൻറ്റാണ് ഏവിയേഷൻ ജോബ് കിട്ടാൻ എന്ത് ക്വാളിഫിക്കേഷനാണ് വേണ്ടതെന്ന്. പ്ലസ് ടു മതി കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. എന്നോട് എന്നിട്ട് കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിരുന്നു ഞാൻ ഇംഗ്ലീഷ് എങ്ങനെ പഠിച്ചതെന്ന്. പണ്ട് മുതൽ തന്നെ എനിക്ക് ഏവിയേഷൻ മനസ്സിലുള്ളതുകൊണ്ട് അറിയാം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ എന്തായാലും സെറ്റ് ആക്കണമെന്ന്. അങ്ങനെ കുറേ വൈ ടി വീഡിയോസ് ക്ലാസ് ഒക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ തോന്നി നമുക്ക് വേണ്ട ടൈമിൽ നമുക്ക് മാത്രമായ ഒരു ടീച്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സുഖമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇന്റർവെല്ലിന്റെ സ്പീക്ക് പ്രോ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യണുണ്ട്, നിങ്ങളൊന്ന് കണ്ടോക്കി.
Okay, dear. So today we are going to talk about adjectives.
അപ്പൊ ഇതാണ് എൻ്റെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ അറ്റൻഡ് ചെയ്യണം ഇന്റർവെല്ലിന്റെ സ്പീക്ക് പ്രോ ക്ലാസ്. ചിലവർക്ക് ഗ്രൂപ്പായിട്ട് ക്ലാസ്സിലിരിക്കുമ്പോൾ ആൻസർ പറയാനും ഡൗട്ട് ചോദിക്കാനൊക്കെ നല്ല മടിയാക്കരം. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാത്രമായിട്ടുള്ള ടീച്ചറാണ്, നമ്മളെ മനസ്സിലാക്കി നമുക്ക് ക്ലാസ് എടുത്ത് തരും. അതുകൊണ്ട് സീനില്ല. പിന്നെ ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ടാകും കേട്ടോ. അതോടെ നമ്മളെ ലെവൽ മനസ്സിലാക്കി നമ്മളെ നീഡ് അനുസരിച്ചിട്ട് ഒരു ക്ലാസ് തരും. ഫസ്റ്റ് ക്ലാസ്സിന് ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ ഇത് ഇനി വർക്കൗട്ട് ആവുമോന്ന്. ബട്ട് എൻ്റെ ഇംഗ്ലീഷ് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടോ. Because English നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മാത്രമുള്ളൂ പഠിക്കാൻ പറ്റുക. ഇതിൽ ടീച്ചർ നമുക്ക് ഒരുപാട് റോൾ പ്ലേസ് അതുപോലെ സിറ്റുവേഷൻസ് ഒക്കെ തരും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യിപ്പിക്കും.
അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ വർക്കേഴ്സ് ആണേലും സ്റ്റുഡൻസ് ആണേലും എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് കേട്ടോ ഇംഗ്ലീഷ്. എന്തായാലും എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇനിയിപ്പോൾ ടൈം ആണെങ്കിലും നമ്മളെ കൺവീനിയൻറ്റ് ടൈമിൽ നമുക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഇംഗ്ലീഷൊക്കെ ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ Interval is the best option. അപ്പോൾ ഇന്നത്തെ എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് ഇനി വേറെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഓവറിൽ ജോയിൻ ചെയ്യണം നോക്കണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒക്കെ ഞാൻ പിൻ ചെയ്തിട്ട് കേട്ടോ ഡീറ്റെയിൽസ്.
ഫുഡ് കഴിക്കാൻ പോവുക. എനിക്ക് നല്ലോണം വിശന്നിക്കണം. വിശന്നിട്ട് ഞാൻ ഇപ്പം കരയോ, അത്ര വിശപ്പാണ്. ഏഴരക്കാ ഫുഡ് കഴിക്കാൻ പോകുന്നത്, ഏഴരയാണ് സ്റ്റാർട്ടിങ്. അപ്പം തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുക.
എനിക്ക് ആകെ അറിയണ കന്നഡ വാക്ക് ഏതറിയോ? ഒന്ന് ഊട്ടായിട്ട, പിന്നെ പിന്നെന്തേനു കട്മാടിത, പിന്നെ ഏതേനു ഏനു ഏനുള്ള കള്ളിതാണോ അവളു.
മിച്ചറൊക്കെ കൂട്ടിട്ടാട്ടോ ചോറുന്നല്. ഞാൻ പറഞ്ഞു ഞങ്ങളവിടെ ചായ കുടിക്കാനാണ് മിച്ചർ ഉപയോഗിച്ചത്. ഇവിടെ ചോറിൻ്റെ അപ്പൊക്കെ മിച്ചറാണ്.
ഞങ്ങൾ ലിഫ്റ്റിൽ കയറി. ചപ്പാത്തി ഉണ്ട് നമ്മളവിടുത്തെ ഫുഡ്. ചോറും ഉണ്ട്. ഞാൻ പിന്നെ ചപ്പാത്തി മാത്രമാണ് തിന്നത്. അൽഫാമും മന്തിയും ബർഗറൊക്കെയാണ് വേണ്ടത്. ഉള്ളത് വെച്ച് പിന്നെ മുണ്ടാതിരുന്ന് പോവാ.
ഇവിടെ റിച്ച് ലൈഫാണ്. ടി വി കണ്ടോ?
നമ്മളിങ്ങനെ ഫുഡ് കഴിക്കും. I am very depressed right now because എനിക്കറിയാൻ മേല.
കഴിച്ചല്ലോ, നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. ഞാൻ ചത്തു, അതാണ് സംഭവം. ഞാൻ ലിറ്ററലി ചത്തു.
ഞാൻ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നു. അപ്പോഴാണ് എൻ്റെ റൂംമേറ്റ് എനിക്ക് ഉണ്ടപ്പൊരി റെക്കമെൻഡ് ചെയ്തത്. ഓളെ പെരയത്തോര് കൊടുത്തേച്ചേട്ടോ.
This is rave unde.
Rava unde. This is rava unde guys, rava unde.
Rave unde.
അതെ, നമുക്ക് തിന്നോക്കാം. റവ ഉണ്ട പോലെയുണ്ട്. ഒന്ന് മാത്രമല്ല കേട്ടോ, വേറെ ഉണ്ടിണ്ട്. ഇത് എന്തുണ്ടാവോ?
That is means tomato.
How to eat this? കല്ലുമട്ട് പൊട്ടിച്ചിട്ട് വേണം അത്ര തിന്നാൻ. നൈസ്.
You please.
അവളത് പൊട്ടിച്ച് തന്നു. അപ്പോൾ നമ്മളെ സാധനം നമ്മൾ പൊട്ടിച്ച് പൊടിയാക്കിയിട്ടാണ് ഇപ്പൊ കഴിക്കുന്നത്.
ಈ video ನಿಮ್ಮ Neha, you last you tell thank mom.
Okay, I.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ പ്രകൃതിൻ്റെ അമ്മയോട് thanks ഞങ്ങൾക്ക് ഉണ്ടപ്പൊരിയൊക്കെ കൊടുത്തയച്ചതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.